കുട്ടിക്കാലത്തെ ഓണമെന്ന് വെച്ചാൽ ഭയങ്കര ആഘോഷമായിരുന്നു. അന്ന് രാവിലെ വെളുപ്പിനെ എണ്ണിച്ചെല്ലാം വെച്ച് രാവിലെ 9 മണിയാകുമ്പോഴേ ആഹാരം കഴിഞ്ഞ്.
പാവം സാരി എടുത്ത കാരണം ഇരിക്കാൻ വയ്യ താഴെ. ഇരി.
ഗർഭിണി, പ്രസവം, ഗർഭം.
നമ്മുടെ ഗെയിംസ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
ഇനി വേറെ വാക്കാ. ഓ, ഗർഭത്തിന് വേറെ വാക്കിനി എന്താ?
ഗർഭത്തിന് ഹാപ്പി ഓണം. അങ്ങനെ വീണ്ടും ഒരു ഓണം. ഞങ്ങളിന്ന് ചെറിയ രീതിയിൽ നമ്മൾ ഓണം ആഘോഷിക്കുകയാണ്. നമ്മളിന്ന് കുറച്ച് പേരുണ്ട്, ഞങ്ങളുടെ ഫ്രണ്ട്സും എൻ്റെ കസിൻസും എല്ലാവരും ഉണ്ട്. ഇന്ന് അമ്മയോടുള്ള ആദ്യത്തെ ഓണമാണോ കാനഡയിലുള്ള അല്ലേ?
അതെ,
ആ, കാനഡയിൽ വന്നിട്ടുള്ള ആദ്യത്തെ ഓണമാണ്. 2017-ലാണ് വന്നത്. പിന്നെ അന്നൊന്നും ഓണത്തിന്റെ സമയത്തല്ല വന്നത്, ഓണം അടുക്കാറായപ്പോൾ.
ഓണം അടുക്കാറായപ്പോ
അപ്പോൾ ഇനി ഞങ്ങൾക്ക് രണ്ടു മൂന്ന് ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റുകളെ ഞാൻ പരിചയപ്പെടുത്താം. ഇത് രാഹുൽ. രാഹുലിനെ ഒന്ന് പരിചയപ്പെടുത്തു. എന്ത് ചെയ്യുന്നു? ഇതാ പറയൂ.
Hi, happy Onam.
Happy Onam. ഇത് രാഹുൽ, അത് കുഞ്ഞുമണി, ഗായത്രി അവിടെ ഹസ്ബൻഡാണ്. പറയടി, നീ രണ്ട് വാക്ക് പറ.
ഞാനോ?
ആ,
ഹാപ്പി ഓണം.
രണ്ട് വാക്കായല്ലോ.
ഹാപ്പി ഓണം.
നീ എന്ത് ചെയ്യുന്നു?
ഞാനോ? ഞാൻ ഡാൻസ് പഠിപ്പിക്കുന്നു.
ആ, ജോലി തപ്പുന്നു
പിന്നെ ജോലി എനിക്ക് രണ്ട് ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് ഒരു ഓഫർ ലെറ്റർ ഒക്കെ വന്നിരിക്കുന്നു.
ആണോ? ആഹാ, നമ്മളോട് പറഞ്ഞില്ല.
ഇപ്പൊ സബ്സ്ക്രൈബേഴ്സ് എല്ലാരും.
വെയിറ്റ് ചെയ്യുന്നു, ഇരിക്കുന്നു.
ഓക്കെ. ആ, അയ്യോ സോറി, രേഷ്മ പുറകെ നിൽക്കുവായിരുന്നു. ഇത് രേഷ്മ, രാഹുലിന്റെ സിസ്റ്ററാണ്. രേഷ്മ പഠിക്കുവാണോ? കഴിഞ്ഞു?
പഠിത്തമൊക്കെ കഴിഞ്ഞു, ഇപ്പം ജോലിയായി, സുഖമായിട്ടിരിക്കുന്നു.
കല്യാണം നോക്കുന്നു കേട്ടോ.
അതോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ബന്ധപ്പെടാൻ ബ്ലോഗിലൂടെ പറയണം. ഓക്കെ, ഏത് കോഴ്സാണ് പഠിച്ചത്?
ഞാൻ ട്രെൻഡിലെ ബിസിനസ് കമ്മ്യൂണിക്കേഷനും.
ജോലിയായോ?
ആ, ജോലിയായി.
എവിടെ?
ഇവിടെ ഒരു ക്ലിനിക്കിൽ.
ആ, ഓക്കെ ഓക്കെ. ആ, ശ്രീധരൻ കാണിക്കാം.
കല്യാണം നോക്കുന്നു, പക്ഷെ ഭാര്യയുണ്ടെന്ന്.
അല്ല, ഈ ശ്രീധരൻ കല്യാണം നോക്കുന്നുണ്ടോ?
ഞാൻ കല്യാണം നോക്കുന്നില്ല.
അപ്പോ ഞങ്ങള് സദ്യ തുടങ്ങിയില്ല. ഞാൻ വീഡിയോ തുടങ്ങിയത് പകുതിക്ക് വെച്ചിട്ടാണ്. നമ്മളെല്ലാവരും എത്തിയിട്ട് വീഡിയോ തുടങ്ങാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പിള്ളേർക്ക് സദ്യ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇതാണ്.
ശിഖ പരിചയപ്പെടുത്തി.
ആ, ശിഖ ഞാൻ പരിചയപ്പെടുത്തിയില്ല, സോറി. അത് ശിഖ.
ശ്രീതിന്റെ ഭാര്യ.
ആ, ശ്രീതിന്റെ ഭാര്യയാണ്.
ശ്രീജിത്തിന്റെ ഭാര്യയാണ്.
അപ്പോൾ നമ്മൾ കുട്ടികൾ സദ്യ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, കഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ ഫോൺ കൊണ്ടുകൊണ്ട് കഴിക്കുള്ളൂ, എന്ത് നിർബന്ധമാണ്. ഞാൻ വാരി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പിന്നെന്താ ഒരു ഓണം വിശേഷങ്ങൾ പറയൂ. ഓണം മെമ്മറീസ്.
ഓണം
ഓണം നിന്റെ മെമ്മറീസ് പറയൂ.
പഠിപ്പിക്കാത്തോണ്ടൊന്നും പറയാനും പറ്റുന്നില്ല.
കുട്ടിക്കാലത്തെ ഓണ വിശേഷങ്ങൾ പറയൂ.
കുട്ടിക്കാലത്ത് തുമ്പിക്കൈയല്ല. പിന്നെന്താ, കുട്ടിക്കാലത്ത് വലിയ പ്രത്യേകിച്ചൊന്നുമില്ല.
അനീഷേട്ടൻ പറയൂ. അനീഷേട്ടന്റെ.
ആ, അതെ അതെ, അനീഷേട്ടന്റെ
അനീഷിന്റെ പറയും.
എൻ്റെ കുട്ടിക്കാലത്തെ ഓണം എന്ന് പറയുന്നത് ഇതുപോലൊന്നും അല്ലായിരുന്നു.
കുട്ടിക്കാലത്തെ ഓണം.
ആ,
അന്ന് ഓണം എന്ന് പറയുന്നത് ഒന്നാം ഓണം, രണ്ടാം ഓണം, മൂന്നാം ഓണം, അങ്ങനെ കുറെ ഓണം ഉണ്ടായിരുന്നു.
അമ്മ ഞെട്ടണമെന്ന് കാണാം. ശരിയാണെന്നറിയാലോ.
അമ്മ കൈവച്ച് കാണിക്കുന്നത് വെറുതെ.
കേക്കടാ, എൻ്റെ ചെറുപ്പത്തിലെ ഓണം എന്ന് പറയുന്നത് നമ്മള് എൻ്റെ അമ്മയുടെ വീട് പത്തനംതിട്ടയാണ്.
നമ്മുടെ
ഇവരുടെ എല്ലാ വീട് പത്തനംതിട്ടയാണ്. ആ, രാഹുലിന്റെയും കുഞ്ഞുമണിയുടെയും എല്ലാവരുടെയും വീട് പത്തനംതിട്ടയാണ്.
ആദ്യത്തെ ദിവസം നമ്മൾ നമ്മുടെ കുടുംബത്തായിരുന്നു ഊണ്. അച്ഛൻ്റെ അമ്മയുടെയും കൂടെ വീട്ടില് അപ്പം
ഞങ്ങളുടെ തറവാട്ടിലായിരുന്നു. അതായത് അച്ഛൻ്റെ വീട്ടിലായിരുന്നു, കുടുംബ വീട്ടിലായിരുന്നു ആദ്യത്തെ ദിവസം നമ്മുടെ ഊണ്. പിന്നെ അതിന് തിരുവോണത്തിന് ഞങ്ങൾ അമ്മയുടെ വീട്ടിലോട്ട് വാഴമുട്ടത്തോട്ട് പോകും, പത്തനംതിട്ട വാഴമുട്ടത്തോട്ട് പോകും.
വാഴമുട്ടത്ത് പോകും.
പിന്നെ അവിടെ ആഘോഷം. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ 2-3 ദിവസം നിന്നിട്ട് തിരിച്ചു വരും. അല്ലേ? ഞങ്ങളുടെ വീടിന്റെ മുറ്റത്തൊരു മാവുണ്ടായിരുന്നു, അല്ലേ, പ്ലാവ് ഉണ്ടായിരുന്നു, സോറി.
ആ,
ആ പ്ലാവില് എല്ലാ കൊല്ലവും ഊഞ്ഞാലിടുമായിരുന്നു. ആരെയെങ്കിലുമൊക്കെ വിളിച്ച് ഊഞ്ഞാലിടുമായിരുന്നു, ആടുമായിരുന്നു.
അതെ, വീഡിയോ ചെയ്യും.
അതൊക്കെയാണ് എൻ്റെ ഓണവിശേഷം, എൻ്റെ ഓണം മെമ്മറീസ്. രാഹുലിന്റെ മെമ്മറീസ് പറയൂ.
ഇല്ല, എനിക്കങ്ങനെ പ്രത്യേകിച്ച്
അയ്യോ, എൻ്റെ ഓർമ്മയില്ല പോയത്, പെട്ടെന്ന് ഓർമ്മയില്ല പോയി.
ഇല്ല. നമ്മുടെ ഓണം നമ്മുടെ അവിടെ ജംഗ്ഷനിലൊരു ക്ലബ് ഉണ്ടായിരുന്നു. അപ്പൊ അവരുടെ ഓണപ്പരിപാടിയുണ്ട്. അപ്പൊ അതായിരുന്നു നല്ല വാഴമുട്ട ഈസ്റ്റ്.
വാഴമുട്ട ഈസ്റ്റ്. ആ, വാഴമുട്ട ഈസ്റ്റ് ക്ലബ്.
അവിടെ എന്തെങ്കിലുമൊക്കെ പരിപാടികളാണ്, ഈ കോമഡി ഷോയെ അങ്ങനെയൊക്കെയുള്ള ഓണം അവിടെ. പിന്നെ നമ്മുടെ വീട്ടില് അമ്മയുടെ വീട് തൊട്ട് അടുത്താണ്, അവിടെ കസിൻസ് ഒക്കെ വരും, അവിടെ കൂടും.
കഴിച്ചു കഴിഞ്ഞോ?
ഊഞ്ഞാലാടുന്നൊരു പരിപാടി ഓർമ്മയില്ല. പിന്നെ ഉപ്പേരിയും പിന്നെ സദ്യയൊക്കെയാണ്.
ആ, അതൊക്കെ.
അത്തപ്പൂ ഉണ്ട്, അത്തപ്പൂക്കെ ഇടുമായിരുന്നു. എനിക്കിഷ്ടമായിരുന്നു അത്തപ്പൂക്കെ ഇടുന്നത്, അത്തപ്പൂ ഇടുമായിരുന്നു.
നിന്റെ പറ ദേവി.
എനിക്കും അങ്ങനെ പ്രത്യേകിച്ച് മെമ്മറീസ് ഒന്നും.
അമ്മേനെ പറ.
അതെ, അമ്മയുടെ ചോദിക്കാം, അമ്മയ്ക്കായിരിക്കും കൂടുതൽ മെമ്മറീസ് ഉള്ളത്.
അല്ല, പറഞ്ഞല്ലോ, അത് നമ്മുടെ അല്ല, രണ്ടും കൂടെ അല്ലേ.
അതെന്റെ അല്ലേ പറഞ്ഞു?
അല്ല, അതിന് മുന്നേ ഉള്ള പഴയ
ആ
അമ്മയുടെ കുട്ടിക്കാലം.
കാലത്ത്
പഴയ കാലത്ത്.
അങ്ങനെ കുട്ടിക്കാലത്ത് അതേ നല്ല ഓണമായിരുന്നു നമ്മുടെ
അമ്മച്ചിയുടെ കൊച്ചിലെ.
ആ, എന്നാ കേക്കട്ടെ,
കാലത്ത്.
ആ, അവിടെ അവിടെ
ആ, എന്നാ കുട്ടിക്കാലത്തെ ഓണം പറ.
ആ, ഞങ്ങൾ അത് കുട്ടിക്കാലത്തെ ഓണമെന്ന് വെച്ചാൽ ഭയങ്കര ആഘോഷമായിരുന്നു. അന്ന് രാവിലെ വെളുപ്പിനെ എണ്ണിച്ചെല്ലാം വെച്ച് രാവിലെ 9 മണിയാകുമ്പോഴേ ആഹാരം കഴിഞ്ഞ് ഞങ്ങൾ നമ്മുടെ അടുത്തൊരു സ്കൂളുണ്ട്, ആ സ്കൂളിൻ്റെ അവിടെ പോയി ഭയങ്കര പരിപാടി ആഘോഷമൊക്കെ ആയിരുന്നു. അന്നായിരുന്നു ഓണം. ഇപ്പം അത്ര ഓണം ഇപ്പോഴും ഉണ്ട്.
അമ്മ ബോളൊക്കെ പരിപാടിയുണ്ട് കുട്ടികൾക്കൊക്കെ.
അന്നായിരുന്നു ഭയങ്കര ഓണം അന്നായിരുന്നു. ആ, അത് അന്നങ്ങനെ അതെല്ലാം കളികൾക്കും ചേർന്ന് നല്ല രസമായിരുന്നു അത്.
ആ, എനിക്കിപ്പോ ഓർമ്മ വന്നു ക്ലബ്ബ്. അതെ,
ആ, അവിടെ ഒരു വാഴമുട്ടത്ത് ഇങ്ങനെ ക്ലബ്ബ് ഉണ്ടായിരുന്നല്ലേ? ആ,
ക്ലബിന്റെ ഒക്കെ പരിപാടികൾ കാണും, ഇങ്ങനെ പാട്ടും.
ഭയങ്കര നല്ല ഇതായിരുന്നു.
ഒത്തിരി നാളിന് ശേഷം ഓണത്തിന് മാവേലിക്ക് സദ്യ വെച്ചിട്ടുണ്ട്. അതായത് അമ്മയെല്ലാം അമ്മയുടെ പരിപാടിയാണ്.
അപ്പോൾ ഇത് ഗായത്രി, ഞങ്ങൾ വീട്ടിൽ കുഞ്ഞുമണിയെന്ന് വിളിക്കും. എൻ്റെ അമ്മാവൻ്റെ മോളാണ്, ഏറ്റവും ഇളയ അമ്മാവൻ്റെ മോളാണ്. ഇവിടെ സോറി പറയാൻ പറഞ്ഞു, ഞങ്ങൾ ലണ്ടനിൽ പോയിട്ട് നമ്മൾ ഒരു വീഡിയോ ബ്ലോഗൊക്കെ ചെയ്തായിരുന്നല്ലോ. അപ്പോൾ അതിനകത്ത് അപ്പു ആരാണ്?
അതെ, എൻ്റെ ബ്രദറാ.
എൻ്റെ ഇവിടെ ബ്രദറാണ്. അപ്പോൾ അവൻ UK-യിലും ഇവള് കാനഡയിലുമാണ്. അപ്പോൾ ഞാൻ ചോദിക്കാൻ വന്നത്, നിൻ്റെ ഡാൻസ് ക്ലാസ് എവിടാ? നിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ് ആർക്കെങ്കിലും താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ.
ഞങ്ങൾ അതെ ഓഷോയിലാണ്.
ആ Gayathri school of dance അല്ല, Mayura dance academy.
Mayura dance. പിന്നെ നമുക്ക് ട്രഡീഷണൽ ഫോംസ് ഓഫ് ഡാൻസ് ആണ്.
കുറച്ചുകൂടി ചോറ് വേണം കേട്ടോ.
ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, പിന്നെ ബോളിവുഡ് ഉണ്ട്, സെമി ക്ലാസിക്കലുണ്ട്, അങ്ങനെ പോകുന്നു.
ഇതാ പപ്പടം കൊണ്ട് നിൽക്കുന്നതന്നെ കണ്ടില്ലേ, ഡാൻസ് കളിക്കുന്നത്.
അതെ,
എന്നിട്ട് ബോളിവുഡ് ഉണ്ടോ?
ബോളിവുഡും ഉണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. എങ്ങനെ പോകുന്നു ഡാൻസ് ക്ലാസ് ഒക്കെ?
ഡാൻസ് ക്ലാസ്സൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്, എല്ലാം അടിപൊളിയായിട്ട് പോകുന്നു.
നമുക്ക്
ഓക്കെ, എന്നാൽ ശരി, പപ്പടം മുളപ്പിക്കും.
ഹാപ്പി ഓണം.
ഹാപ്പി ആണോ? അപ്പോൾ നമ്മുടെ സദ്യവട്ടം എല്ലാം സെറ്റായിരിക്കുകയാണ്.
നമ്മുടെ ഓണസദ്യ കാണില്ല.
ഊണ് സദ്യയുടെ ഫോട്ടോ എടുക്കും.
എല്ലാരും ഇരിക്കേ. ആ എടുത്തോണ്ട് വരാം.
ഇവര് നിങ്ങൾ രണ്ടുപേരും ഇവിടെ വന്നിരിക്കുന്നത്.
ആ ഞങ്ങളിവിടെ
യെസ്, പ്രായം കൂടിയതുകൊണ്ട് കുനിയാൻ വയ്യ.
എന്ത് പറ്റി? ഓ പ്രായം കുനിയാൻ വയ്യാത്തത് കൊണ്ട് മാത്രം. പാവം, സാരി എടുത്ത കാരണം ഇരിക്കാൻ വയ്യ താഴെ. ഇരി.
എങ്ങനെ ഇരിക്കണം എന്നുള്ളതിനെ കുറിച്ച്
അല്ല ഞങ്ങളിരിക്കാൻ വയ്യാടാ.
ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ചില ഗെയിംസ് കളിക്കാമെന്ന് വിചാരിച്ചു.
അതെ, നല്ല നല്ല സമയം പോക്ക്.
അതെ, നല്ല നല്ല സമയം പോക്ക്. ഇപ്പൊ കളിക്കുന്ന ഗെയിം ദംഷ്രാസ്. എന്താ സിനിമ കണ്ടുപിടിക്കുവാണോ?
അതെ അതെ, അങ്ങോട്ട് മാറിക്കേ, അങ്ങോട്ട് മാറിക്കേ.
ഏതാ പടം?
രണ്ടാമത്തെ വാക്ക് ഗർഭിണി, പ്രസവം, ഗർഭം.
അയ്യോ, ശീല കാണിച്ച
നമ്മുടെ ഗെയിംസ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
ഇനി വേറെ വാക്കാ. ഓ, ഗർഭത്തിന് വേറെ വാക്കിനി എന്താ?
ഗർഭത്തിന്
ഗർഭത്തിന് എന്താ വേറെ വാക്ക്?
എന്ത് ഗർഭത്തിന് വേറെ വാക്ക്?
അത് അറിയത്തില്ല, ഞങ്ങൾക്ക് അറിയത്തില്ല.
വ്യാകുലത.
ഏതാ പടം?
ഗർഭത്തിന് വേറെ വാക്കെന്നുള്ളത്
ഒരു വാക്കിന്റെ രണ്ടാമത്തെ വാക്കാണ് ഗർഭം. ഗർഭത്തിന്
അല്ല, ആദ്യത്തെ വാക്കാണ് ഗർഭം. ഗർഭശ്രീമാൻ.
ഗർഭശ്രീമാൻ.
രണ്ടാമത്തെ വാക്ക് ഗർഭമാണ്. ഗർഭം കഴിഞ്ഞിട്ട് ഗർഭത്തിന് വേറെ വാക്ക് വിഷ.
വിശേഷം. വിശേഷം.
ഓ എന്റെ അമ്മോ.
ഓ, അതാണോ ഗർഭം? ഓ, നമ്മളെ മറ്റേ സയന്റിഫിക്കലി ചിന്തിച്ചു പോയി.
അതാണോ വിശുദ്ധ ഗർഭം എന്ന് പറഞ്ഞ?
ഇനി ആദ്യത്തത്
വിശേഷം, ഗർഭത്തിന്റെ വേറെ വാക്ക്
വിശേഷം.
വിശേഷം.
പെരുവണ്ണാപുരത്തെ വിശേഷം.
ആ അയ്യോ,
ഓ
പക്ഷെ നിങ്ങൾ സമയമെടുത്തു, ഒത്തിരി സമയമെടുത്തു.
പിന്നെ ഒരു
അത് ഞാൻ
ഞാൻ ഗർഭത്തിന് വേറെ വാക്ക് പിടിക്കാനേ സമയം എടുത്തുള്ളൂ.
പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ.
ജമ്പുലിംഗം ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിച്ച വേറെ സിനിമയാണ് ജമ്പുലിംഗം.
അതൊക്കെ കാണിക്കണമെങ്കിൽ ഞങ്ങൾ ചിലപ്പോ അതിന് വേണ്ടി വരും.
അല്ല, മറ്റേ ലോക്പാൽ കാണിച്ചേക്കണ
ഇനിയുണ്ട്, ഇനിയുണ്ട്. നിങ്ങൾക്ക് വല്ലതും ഉണ്ടോ പറയാൻ?
പറയാനുണ്ട്.
ഞങ്ങളൊന്ന് നോക്കട്ടെ.
തോറ്റത് സമ്മതിക്കും.
എന്തേലും
നിങ്ങളല്ലേ തോറ്റത്?
നിങ്ങൾ തോറ്റത് സമ്മതിച്ചാൽ മതി, കളി നിർത്തി. ശരി, നിങ്ങൾ തോറ്റത് സമ്മതിച്ചാൽ കളി നിർത്തി. ഞങ്ങൾ
നിങ്ങൾക്കെല്ലാം നിസ്സാരം.
ഞങ്ങളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പറയും, പെട്ടെന്ന് പറയും.
നമ്മള് വേറൊരു ഗെയിം അല്ലേ, ടാസ്ക് അല്ലേ?
ടാസ്ക് അല്ലയോ?
ടാസ്ക് അല്ലേ ഇത്?
പേര് പറഞ്ഞിട്ട്
Pass the action.
Pass the action എന്ന് പറഞ്ഞൊരു ഗെയിം അല്ലേ, ടാസ്ക്. മറ്റേ കണ്ടില്ലേ, നമ്മളിങ്ങനെ ഒരു ആക്ഷൻ ഒരാൾ കാണിക്കുമ്പോൾ ഫ്രണ്ട് ഇരിക്കുന്ന ആൾ വേറെ ആക്ഷൻ കാണിക്കും, അങ്ങനെ അങ്ങനെ ഫ്രണ്ട് ചുമ്മാ രസം, അതൊരു പരിപാടി അല്ലേ? നമുക്ക് തുടങ്ങാം.
എല്ലാം
ഒന്ന് എടുത്തോണം നല്ലപോലെ എല്ലാവരും.
നോക്കല്ലേ?
ഞാൻ തിരിഞ്ഞിരിക്കണം, ഞാൻ ഇങ്ങോട്ട് തിരിക്കില്ല. ആ.
ഓക്കെ, ചെയ്യട്ടെ.
ഇത് നമ്മുടെ ഓണക്കളികളിലെ പുതിയൊരു ഇനം കളിയാണ്.
ശ്രദ്ധിച്ച് കണ്ടോളേ.
Classical dance.
Okay.
ഇത് മറ്റേ ഇത്ര പറ്റത്തില്ല.
അതെന്താ ഭയങ്കര ടഫായിട്ട് കൊടുക്കണമെന്നാ പറഞ്ഞേ?
ഇന്ന് ക്ലാസ് എടുക്കുവോ?
ചാടുമൊന്നും വേണ്ട, ചുമ്മാ ആക്ഷൻ കാണിച്ചാ മതി.
ഒത്തിരി സ്റ്റെപ്പ് കൊടുക്കരുത്.
ഞാൻ കാണട്ടെ.
ആ, രേഷ്മ.
ഉണ്ണിച്ചാ അങ്ങോട്ട് നേരെ നിന്ന്.
ഇല്ല, ഞാൻ
ഇത് അനീഷാണ് സൗണ്ട് കേൾക്കണല്ലോ.
അതെ അതെ, അതൊക്കെ അവിടെ വെച്ച് തന്നെ തീർന്നു.
എടി, ഇത് ഇച്ചിരി ടഫാടി പെണ്ണേ.
അതാ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നീ നാല് സ്റ്റെപ്പ് മതി. ഇതോ കണ്ടമാനം സ്റ്റെപ്പ് ഉണ്ട്.
നാല് സ്റ്റെപ്പ്, നാല് സ്റ്റെപ്പ് ഇച്ചിരി ഉള്ളൂ.
ആ, അതാ അഞ്ച് സ്റ്റെപ്പ്.
ഓക്കെ ഓക്കെ, അഞ്ച് സ്റ്റെപ്പ്. അപ്പൊ ആദ്യത്തെ സ്കിപ്പ് ചെയ്യാം നമുക്ക്.
ആ ആ ഓക്കെ ഓക്കെ. ആ ആ വാ ആ വാ വാ വാ.
അത് കാണിക്കും, അത് എളുപ്പമാ.
അവള് കളിക്കുമ്പോ ഒത്തിരി സ്റ്റെപ്പുണ്ട്.
അത് കാണിക്കുന്നു ഒന്നോ.
ഇത് എളുപ്പമാ ഇത്.
സൗണ്ടില്ലല്ലോ.
എന്റെ ദൈവമേ, കാണിച്ചോ.
രണ്ട് ചാട്ടൊക്കെ കേട്ടോ.
ആ
ആ, ഇങ്ങനെ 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 ഇങ്ങനെ.
ആ ആ
കഴിച്ചിട്ട് ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്, പിന്നെ ഒന്ന് കറങ്ങിയല്ലോ.
ഇങ്ങനെ ഇങ്ങനെ പിന്നെ ഇങ്ങനെ പിന്നെ ഇങ്ങനെ കറങ്ങിയിട്ട് പിന്നെ ഇങ്ങനെ.
ഇനി കുഞ്ഞോടെയും ഇഷ്ടികയും കൂടെ ഒരുമിച്ച് കളിക്കണം.
ആ.
വാ,
ആ
ഉം, ഉം. ഓ, ശരിക്കും ഓർത്ത് കളിക്കോ, ക്ലാസിക്കൽ ഡാൻസ് ആയിരിക്കും വന്നിട്ട് ഡാൻസർ ആണല്ലോ.
ഇനി ഞാൻ കളിക്കട്ടെ.
ഇനി എന്തോ ഒന്നും കൂടി ഉണ്ടായിരുന്നല്ലോ.
അതന്നെ പിന്നെ
കറങ്ങിയോ?
ആ, ഇങ്ങനെ ടാ.
അതിനിടയ്ക്ക് പിന്നെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് മിസ്സായി.
ആ, ഇനി കാണിച്ചോ.
അത് ഇമ്പോർട്ടന്റ് സ്റ്റെപ്പായിരുന്നു, അത് മിസ്സായി.
ആ ആ ഇവര് ഇവര് ഇവര്
ഇനി ഞാൻ കളിക്കാം. ഇനി ഒറിജിനൽ ഞാൻ കളിക്കാം.
എന്റെ അമ്മേ.
അപ്പോൾ നമ്മുടെ ശിഖേ ശ്രീജിത്ത് ഇറങ്ങുവാണ്. എങ്ങനെയുണ്ടായിരുന്നു സദ്യയൊക്കെ? സദ്യയുടെ ഫീഡ്ബാക്ക് ഒന്നും കിട്ടിയില്ല.
അടിപൊളി സദ്യയായിരുന്നു, വളരെ സൂപ്പർ സദ്യയായിരുന്നു.
Are sure?
Yes,
എങ്ങനെയുണ്ടായിരുന്നു ബ്രോ സദ്യയൊക്കെ?
അടിപൊളി സദ്യ, അടിപൊളി സദ്യ, ഹോംലി സദ്യ.
ആരാ?
സദ്യ മാത്രമല്ലായിരുന്നു, ദോശ സൂപ്പറായിരുന്നു.
ആ ഹോമിൽ സദ്യ അമ്മയാണോ എല്ലാം ഉണ്ടാക്കിയാണോ?
യാ, അമ്മയാണല്ലേ. ഞാൻ രണ്ട് ക്യാരറ്റ് അരിഞ്ഞു.
ആ ക്യാരറ്റ് ആയിരുന്നു എല്ലാ ടേസ്റ്റിനും വ്യത്യാസം.
ക്യാരറ്റ്
ക്യാരറ്റ് ആയിരുന്നു എല്ലാത്തിൻ്റെയും ഹൈലൈറ്റ്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ കൊല്ലത്തെ ഓണം വിജയകരമായി.
ക്യാബേജ് ഓരോ സൂപ്പറായിരുന്നു.
ആ ശിഖ ഇവിടെ വരും. നമ്മുടെ ഈ കൊല്ലത്തെ ഓണം ഞങ്ങളിപ്പോൾ വിജയകരമായി ആഘോഷിച്ചിരിക്കുന്നു.
വേണ്ട, ക്യാബേജ് തോരൻ സൂപ്പർ ആയിരുന്നു, പറഞ്ഞു കേട്ടില്ലേ?
ക്യാബേജ് വരുന്നു, അതിന് ക്യാബേജ് ഇല്ല.
അത് അമ്മയോട് ചോദിക്കാം, അമ്മ പറഞ്ഞു.
അതെ, ഞാൻ എൻ്റെ മോനോട് പറഞ്ഞു കാബേജ് വാങ്ങിച്ചോണ്ട് വരാൻ. ഇന്നലെ ഷോപ്പിൽ പോയി പച്ചക്കറി എല്ലാം കൂടെ കൊണ്ടുവച്ച് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ഒരു പൂവിൻ്റെ,
കോളിഫ്ലവർ.
ഞാൻ ചോദിച്ചു, മോനെ ഇതാണോ കാബേജ് എന്ന്. വെളുത്ത് വലിയത് കാബേജാന്ന് പറഞ്ഞു.
അത് പെട്ടെന്ന് ഞാൻ വാങ്ങിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ക്യാബേജും കോളിഫ്ലവറും പെട്ടെന്ന് എനിക്ക് തെറ്റിപ്പോയി.
നേരെ
പലപ്പോഴും പറ്റാറുണ്ട്.
പിന്നെ അത് കാബേജ് അന്നേരം ഞാൻ പയറെടുത്ത് കാബേജ് തോരന് പകരം പയറ് തോരനാക്കി.
എനിക്ക് അപ്പോഴല്ല, പലപ്പോഴും പറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി ഓണം. ഞങ്ങളുടെ ചെറിയൊരു ഓണാഘോഷം ഇവിടെ വിജയകരമായി ഞങ്ങൾ നിർത്തിയിരിക്കുന്നു.
മാനസം എവിടെ വന്നിരിക്കുക മോനെ, കാബേജ് എന്ത്?
ഞാൻ ഈ വീഡിയോ തീർക്കട്ടെ, മതി ക്യാബേജിന്റെ കഥ.
അതമ്മ
ഇനി എല്ലാവരുടെ ക്യാബേജിന്റെ കഥ പറഞ്ഞു നടക്കും, നാട്ടിൽ ചെന്നിട്ടൊക്കെ പറയും.
ഇനിയിപ്പൊ ചെല്ലുമ്പോ അപ്പച്ചിമാരൊക്കെ ചോദിക്കും.
ആ അപ്പൊ ശരി, അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം. ഒരു ഹാപ്പി ഓണം പറഞ്ഞിട്ട് ബൈ.
ഹാപ്പി Onam.
Happy Onam, happy Onam.
By.